ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. 2025 മാർച്ച് 29 ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ 12-ാമത്തെ രാശിയായ മീനം. 6 ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് 29 ശനിയാഴ്ച രാത്രി 11:01 ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട 6 ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ 6 ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. മീനൻ രാശി, പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്കാർക്ക് 6 ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് നിങ്ങളുടെ രാശിയിൽ തന്നെയാണ്. അതായത് ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു എന്നീ 6 ഗ്രഹങ്ങൾ ജന്മരാശിയിൽ വളരെയധികം പ്രഷർ ചെലുത്തിക്കൊണ്ട് വീക്ഷിക്കുന്നത് നിങ്ങളുടെ സപ്തമ സ്ഥാനമായ ഏഴാമിടത്തിലാണ്, കന്നിരാശിയിൽ. അവിടെ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ 3-ൽ നിൽക്കുന്ന വ്യാഴവും 4-ൽ നിൽക്കുന്ന ചൊവ്വയും നിങ്ങളുടെ ഏഴാം ഭാവത്തെ വീക്ഷിക്കുന്നു. 8 ഗ്രഹങ്ങളുടെ ആധിക്യം 7-ൽ കന്നിരാശിയിൽ ലഭിക്കുമ്പോൾ മീനൻ രാശിക്കാർക്ക് ഇത് എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. നിങ്ങളുടെ 1ഉം 7ഉം ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകും. മാർച്ച് 29-ന് ഏഴാം ഭാവത്തിന് വളരെയധികം പവർ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ജീവിത പങ്കാളിയെ അല്ലെങ്കിൽ ബിസിനസ് പാർട്ട്നേഴ്സിനെ സൂചിപ്പിക്കുന്ന ഭാവമാണ് 7. വിവാഹ ജീവിതത്തിൽ ശാരീരിക, മാനസിക, ആത്മീയപരമായ മാറ്റങ്ങളും സന്തോഷവും ലഭിക്കുന്ന കാലമായിരിക്കും. പ്രത്യേകിച്ച് മാർച്ച് അവസാന ആഴ്ച മുതൽ ഏപ്രിൽ ആദ്യ ആഴ്ച വരെ. വിവാഹിതരാകാൻ തടസ്സങ്ങൾ നേരിട്ടവർക്ക് ദശാകാലഭുക്തിയും ജനനകാല ജാതകവും അനുകൂലമായാൽ ഈ സമയത്ത് വിവാഹം നടക്കും. പിണങ്ങിക്കഴിയുന്ന ദമ്പതിമാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം സംസാരിച്ച് പരിഹരിക്കാൻ പറ്റിയ സമയമാണ്. പക്ഷേ നല്ല ദശാഭുക്തികാലം നടപ്പിലില്ലാത്തവർക്ക് ഇതൊരു പരീക്ഷണഘട്ടമായിരിക്കും. പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ടേക്കാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. വിവാഹ ജീവിതം മനോവേദന ഉണ്ടാക്കും. ഉറപ്പിച്ച വിവാഹം നീണ്ടുപോകാം. ചിലർക്ക് ഡിവോഴ്സ് ഉണ്ടാകും. വിവാഹ കാര്യത്തിൽ ആലോചിക്കാതെ ഒരു തീരുമാനത്തിലെത്താൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാം. ലാഭം കുറയും. പലവിധ പ്രതിസന്ധികളെയും നേരിടേണ്ടതായിട്ട് വരും. ചിലർ ബിസിനസ് നിർത്താനും സാധ്യത കാണുന്നു. ഒരുപക്ഷെ നല്ല ദശാകാല ഭുക്തി നടക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. ബിസിനസ്സിൽ വളർച്ചയും ലാഭവും അധികരിക്കും. ഭാഗ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. മീനൻ രാശിക്കാരുടെ വിവാഹ ജീവിതവും സ്നേഹബന്ധങ്ങളുമൊക്കെ വളരെയധികം സന്തോഷപ്രദമായിരിക്കും.
നിങ്ങളുടെ ഏഴാം ഭാവം നവഗ്രഹങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. അതുപോലെ നിങ്ങളുടെ രാശി 6 ഗ്രഹങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. അപ്പം 1ഉം 7ഉം ഭാവങ്ങളാണ് കൂടുതൽ ആധിക്യം ഉണ്ടാകാൻ പോകുന്നത്. മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നവഗ്രഹങ്ങളെല്ലാം കൂടി തന്നെ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വളരെയധികം പ്രഷർ ചെലുത്തുകയാണ്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ്, വിവാഹ ജീവിതം ഈ കാര്യത്തിൽ വളരെയധികം നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ദശാഭുക്തികാലങ്ങൾ അനുകൂലമല്ലാത്തവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വരുന്നത്. നിങ്ങൾ ബുദ്ധിപൂർവം ഈ സമയം ഉപയോഗിക്കുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.